Hello, welcome back our YouTube channel. Vishu സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയത് ഞാൻ ചക്ക പായസമായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഒരു പായസമായിരുന്നു ചക്ക പായസം. അപ്പം നമുക്ക് അത് റെഡിയാക്കിയാലോ? അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടാതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് അഭിപ്രായങ്ങളും ഇത് കഴിച്ചിട്ട് കിട്ടിയതുമാണ്. അപ്പം നമ്മുടെ ചക്ക നമുക്ക് നല്ലോണം ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി ഞാനൊന്ന് അരിഞ്ഞ് കുക്കറിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നല്ലോണം നമ്മുടെ ചക്ക വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ല രീതിയിൽ അരയ്ക്കണം. അപ്പം മിക്സിയുടെ നമ്മൾ അരയ്ക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടെ അതിൻ്റെ അകത്ത് ചേർക്കാനുണ്ട്. കണ്ടോ, ഒരു ഞാലിപ്പൂവനാണ്. അത് ഏത് പായസം ഉണ്ടാക്കുമ്പോഴും ഇതുപോലെ എന്തെങ്കിലും അര ഞാലിപ്പൂവൻ ചേർക്കുന്ന നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഞാലിപ്പൂവനും കൂടെ ചേർത്ത് ഒരു ഞാലിപ്പൂവനും കൂടെ ചേർത്ത് നല്ലോണം അരച്ചെടുത്ത്. ഈ ടിപ്പ് എനിക്ക് എൻ്റെ അമ്മ പറഞ്ഞു തന്നെയാണ് കേട്ടോ, പായസത്തിന്റെ പായസത്തിൽ ഈ ഞാലിപ്പൂവൻ ചേർക്കുന്ന കാര്യം അത് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഇതിൻ്റെ കൂടെ സേമിയ ആണ് ആഡ് ചെയ്യാൻ പോകുന്നത്. അത് ഞാൻ ഇതൊരു ഫ്ലേവേർഡ് ആയിട്ടുള്ള സേമിയാണ്, ക്യാരറ്റിൻ്റെ. ഞാൻ ക്യാരറ്റ് പായസം ഉണ്ടാക്കാനാണ് വിചാരിച്ചത്, കാരണം എൻ്റെ ഫേവറേറ്റ് ക്യാരറ്റ് പായസമാണ്. അപ്പം ഞാൻ അതിൻ്റെ അകത്ത് ചേർക്കുന്നത് പൊടിയരി അല്ലെങ്കിൽ സൂചി ഗോതമ്പ് പോലുള്ള കാര്യങ്ങളാണ്. അപ്പം ഇന്ന് അതൊന്നും ഇല്ലായിരുന്നു. അപ്പം സേമിയാണ് ചേർത്ത് കൊടുത്തത്. സേമിയ ഒന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ ആ ഒരു ചക്കയുടെ പൾപ്പുണ്ടല്ലോ അത് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് ആ നെയ്യിൽ ഇതൊന്ന് വരട്ടിയെടുക്കണം. എത്രത്തോളം നെയ്യിൽ വരട്ടിയെടുക്കാവോ അത്രത്തോളം ടേസ്റ്റാണ് ഈ പായസത്തിന്. അങ്ങനെ ഞാനിവിടെ ഇത് നല്ലോണം വരട്ടിയെടുത്തിട്ടുണ്ട്. കൂടെ തന്നെ നമ്മുടെ പാല് ഞാനൊരു രണ്ട് പാക്കറ്റ് കൂടുതലും, അര ലിറ്ററിന്റെ പാക്കറ്റ് രണ്ട് പാക്കറ്റിൽ കൂടുതലും പാല് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് തിളച്ച പാല് വേണം നമുക്ക് ചൂടോടെ തന്നെ ഈ ഒരു ചക്കയുടെ ആ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാൻ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു സേമിയ ഇതിൽ കിടന്ന് നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം. ഇച്ചിരി ഒരു വലിയ ടൈപ്പ് സേമിയ ആയതുകൊണ്ട് തന്നെ എനിക്ക് വേകാൻ ഒരുപാട് സമയമെടുത്തു. നമുക്ക് ഈ ഒരു കുനാഫ ഡഫ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സേമിയ ഉണ്ടല്ലോ, അതാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് കുറച്ച് ടൈം എടുത്തു. അതിനുശേഷം ഞാനിവിടെ മധുരത്തിനായിട്ട് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഒരു ടിന്ന് ഫുള്ളായിട്ട് തന്നെ ഞാൻ ചേർത്ത് കൊടുത്തായിരുന്നു, കാരണം മധുരം കുറവായതുകൊണ്ട്. പഞ്ചസാര ആ ഒരു രണ്ട് സ്പൂൺ ഞാൻ ഇത് ചക്ക അരയ്ക്കാൻ മാത്രമേ ചേർത്തിട്ടുള്ളൂ, ബാക്കി ഇതാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് അതും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കണം.
നമുക്ക് ഞാൻ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ അതൊന്ന് ക്രഷ് ചെയ്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ പൊടി ഉള്ളത് കൊണ്ട് അതാണ് ചേർത്ത് കൊടുത്തത്. എനിക്ക് ഏലക്ക കടിക്കുന്നത് ഇടയ്ക്ക് കടിക്കാൻ കിട്ടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനിവിടെ പൊടിയാണ് എപ്പോഴും ചേർത്ത് കൊടുക്കാറ്. അപ്പം നമ്മുടെ ചക്ക പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നല്ലോണം തണുക്കും തോറും കുറുകും. അപ്പം അതിന് പാ ഒരു സമയത്ത് ഒഴിക്കാൻ വേണ്ടി ഞാൻ പാല് ബാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യിൽ കാഷ്നട്ടൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചക്ക പായസം ഇവിടെ റെഡിയാണ്. എത്ര വേഗത്താണ് ഇത് റെഡിയായെന്നറിയോ? ഞാൻ കാഷ്നട്ടും കുറച്ച് ബദാമും ഒക്കെ എടുത്തിട്ടുണ്ട് ഒന്ന് മൂപ്പിച്ചിടാൻ വേണ്ടി. നെയ്യിൽ ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ചക്ക പായസം ഇവിടെ റെഡിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അത്രയ്ക്ക് രുചി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് രുചിയാണ്. ഇവിടെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ട, നല്ല മണമാണ്. ഈ എൻ്റെ അടുക്കള മൊത്തം നല്ല ചക്കയുടെ മണമാണ് കേട്ടോ, അടിപൊളി മണം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്.